നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം നിറഞ്ഞു നിന്നത് ഒരു പ്രസവമാണ്. BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിൻ്റെ മകൾ Diya കൃഷ്ണയുടെ പ്രസവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ആഘോഷിച്ചത്. സാമൂഹിക മാധ്യമങ്ങളിൽ താരമായതുകൊണ്ട് തന്നെ തൻ്റെ പ്രസവം ലൈവായി തൻ്റെ ചാനലിൽ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ Diya Krishna വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ആശുപത്രിയിൽ എല്ലാ സന്നാഹങ്ങളുമുള്ള ഒരു സ്യൂട്ട് റൂം തന്നെയാണ് അവർ എടുത്തിരുന്നത്. കൂട്ടിരിപ്പുകാരായി അച്ഛൻ കൃഷ്ണകുമാറിനെയും അമ്മ സിന്ധുവിനെയും ഭർത്താവ് അശ്വിനെയും 4 സഹോദരിമാരെയും ചുറ്റിലും വിന്യസിക്കുകയും ചെയ്ത ശേഷമാണ് ദിയ പ്രസവത്തിനായി നീങ്ങിയത്. പ്രസവിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് പോലും സമർത്ഥമായി ആഹാരം കഴിച്ച ദിയ കേരളത്തിലെ ഗർഭിണികളായ സ്ത്രീകളോട് വിളിച്ചു പറഞ്ഞത് പ്രസവം അത്ര പേടിക്കേണ്ടതായ കാര്യമല്ല എന്ന് തന്നെയാണ്. പൊതുവെ പ്രസവവേദന സഹിക്കാൻ കഴിയാത്തതിനാൽ ഭൂരിപക്ഷം സ്ത്രീകളും സിസേറിയൻ തിരഞ്ഞെടുക്കുമ്പോൾ സാധാരണ ഇഞ്ചക്ഷനെ പോലും ഭയക്കുന്ന ദിയ തിരഞ്ഞെടുത്തതാകട്ടെ സാധാരണ പ്രസവവും. വീട്ടുകാരോടൊപ്പം ചിരിച്ചും കരഞ്ഞും തമാശ പറഞ്ഞുമൊക്കെയായി ദിയ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ കേരളത്തിലെ ഗർഭിണികളായ സ്ത്രീകളടക്കം ഒരുപക്ഷെ ഹാവു എത്ര സിമ്പിൾ എന്ന് ആശ്വസിച്ചിരിക്കാം. പ്രസവം ലൈവായി കാണിച്ചതിലൂടെ ഏകദേശം 70 ലക്ഷം ആളുകളാണ് ദിയയുടെ പ്രസവം ലൈവായി കണ്ടത്. അതുകൊണ്ട് കൃഷ്ണകുമാറിനും കുടുംബത്തിനും സ്യൂട്ട് റൂമിൻ്റെയും പ്രസവത്തിൻ്റെയും പണം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഈ തുക അതുകണ്ട് ഇത്രയേ ഉള്ളൂ കാര്യം, എത്ര സിമ്പിൾ എന്ന് സന്തോഷിച്ച എത്ര സ്ത്രീകൾക്ക് കൊടുക്കാൻ കഴിയും, എത്ര കുടുംബങ്ങൾക്ക് ഈ തുക കണ്ടെത്താൻ കഴിയും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രസവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് 3 നഴ്സുമാരും ഒരു ഡോക്ടറുമാണ്. തുടക്കം മുതൽ ദിയയുടെ സ്പെഷ്യൽ കെയറിനായി മാത്രമാണ് ഇവരെ നിയോഗിച്ചിരുന്നത്. സാധാരണ ആശുപത്രിയിലെ സ്ഥിതി എന്നാൽ അതല്ല. സ്വകാര്യ ആശുപത്രിയിൽ പോലും 8-10 ഗർഭിണികൾക്ക് 2 നഴ്സുമാർ മാത്രമായിരിക്കും ഡ്യൂട്ടിയിലുണ്ടാവുക. ഒരു ഡ്യൂട്ടി ഡോക്ടർ വാർഡിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാൽ മാത്രം. അതുകൊണ്ട് തന്നെ ദിയയുടെ പ്രസവം സാധാരണ സ്വകാര്യ ആശുപത്രിയിലെ പ്രസവവുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നതാണ് സാരം. എന്നാൽ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും ഒപ്പം ഒരു വിനോദയാത്രയുടെ മൂഡിൽ പ്രസവിക്കുക എന്നത് നല്ല കാര്യം തന്നെ. അതിന് ചെലവ് കുറഞ്ഞ ചികിത്സാ രീതികൾ എല്ലാ സ്വകാര്യ ആശുപത്രികളും നടത്തിക്കൊടുക്കണം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം കൂടി അതിന് ഉണ്ടാവുകയും വേണം. അപ്പോഴേ ഇതൊക്കെ സത്യമായി ഭവിക്കൂ.